Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മൃദുല വിജയും ഭർത്താവ് യുവ കൃഷ്ണയും. ഇരുവരെയും അറിയാത്ത Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായി മുന്നേറുകയാണ് ഇഷ്ടം മാത്രം. ഈ പരമ്പരയിൽ ഇഷിത എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി മൃദുല വിജയ് തന്നെയാണ്. മൃദുലയുടെയും യുവ കൃഷ്ണയുടെയും വിവാഹമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഒട്ടും വൈകാതെ ഇരുവർക്കും കൂടെ ഒരു മകൾ പിറക്കുകയും ചെയ്തു. ഗർഭിണിയായതിനു ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മൃദുല മകൾക്ക് 2 വയസ്സ് തികഞ്ഞതിനു ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. എന്നാൽ മൃദുലയുടെ തിരിച്ചുവരവ് ശക്തമായിരുന്നു എന്ന് വേണം പറയാൻ. asianet ഇലെ ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലെ ഇഷിത എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി ശക്തമായി തിരിച്ചുവരവ് നടത്തിയത്. ഇഷ്ടം മാത്രം എന്ന പരമ്പരയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മഹേഷിന്റെയും ഇഷിതയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ഇഷ്ടം മാത്രം. പരമ്പരയിൽ മഹേഷ് ഒരു ബിസിനസ്മാനും ഇഷിത ഒരു ഡോക്ടറുമാണ്. അങ്ങനെ ഒടുവിൽ ഇരുവരും വിവാഹിതരാവുകയാണ്. ഇന്നലെയായിരുന്നു മഹേഷിന്റെയും ഇഷിതയുടെയും വിവാഹം. രേജൻ രാജാണ് നായകനായ മഹേഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് എത്തിയത്. ഇഷിതയും മഹേഷും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്ത രേജൻ രാജ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ പുത്തൻ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. നിരവധി പേരാണ് മഹേഷിനും ഇഷിതയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. സീരിയലിലെ കഥാപാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും ആരാധകരൊക്കെ തന്നെയും സ്വന്തം വീട്ടിലെ കുടുംബാംഗങ്ങളെ പോലെയാണ് ആ കഥാപാത്രങ്ങളെ കാണാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഇന്ന് മഹേഷും ഇഷിതയും. മഹേഷിന്റെയും ഇഷിതയുടെയും വിവാഹം കഴിഞ്ഞ് ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. എന്നാൽ ആശംസാ പ്രവാഹങ്ങൾ കണ്ട് പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മൃദുലയും രേജൻ രാജ് വിവാഹിതരായി എന്നൊക്കെയായിരുന്നു ആരാധകരുടെയൊക്കെ തെറ്റിദ്ധാരണ. എന്നാൽ സത്യം അതല്ല. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലെ നായകനും നായികയുമാണ് രേജൻ രാജും മൃദുല വിജയും. ഇരുവരും പരമ്പരയിൽ ഒന്നിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു രേജൻ രാജിന്റെയും മൃദുലയുടെയും വിവാഹം. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇഷിതയ്ക്കും മഹേഷിനും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ഇഷ്ടം മാത്രം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് തന്നെ പരമ്പരയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇപ്പോൾ ഇതാ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇഷിതയും മഹേഷും ഒന്നിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും കുടുംബജീവിതത്തിലെ കഥകൾ പറയുന്നതായിരിക്കും ഇനി പരമ്പരയുടെ കഥാമുഹൂർത്തങ്ങളും പശ്ചാത്തലങ്ങളും. നിങ്ങൾക്ക് ഇഷ്ടം മാത്രം പരമ്പര ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.